തിരക്കുള്ള റോഡിൽ കാറിന്റെ സൺറൂഫിൽ മദ്യപിച്ചുകൊണ്ട് ദമ്പതിമാരുടെ യാത്ര. ഇരുവരെയും പോലീസ് പിടികൂടി.
இவ்வளோ பட்ட பகல்ல. ஏய், அந்த வண்டிக்கெல்லாம் சன்ரூஃபே வராது. ஹோண்டா அமேஸ் தானே? ஆ,
இவங்களே ரெடி பண்ணிருப்பாங்க.
இந்த கார்லாம் அந்த அளவுக்கு இதுவே கிடையாது. அமேஸ்.
அதில் உன்னை நம்பி இருக்கிற கொஞ்சம் முன்னாடி பையன் வீடியோ எடுக்கலாம்.
நீங்க எடுக்க தெரியும்.
வீடியோ எடுத்து நம்ம
தெரிவிட்டு அவன் கிடக்குறான், இங்கே இறங்கி அடிப்பான் நானு.
சிக்னல் போனோம்.
ചെന്നൈയിലാണ് സംഭവം. താമ്പരത്ത് ജി എസ് പി റോഡിലാണ് കാറിന്റെ സൺറൂഫിലൂടെ ശരീരം പുറത്തേക്കിട്ട് നിന്ന് ഇരുവരും മദ്യം കഴിച്ചുകൊണ്ട് യാത്ര ചെയ്തത്. പെരുങ്കുടി സ്വദേശി സഞ്ജയും ഭാര്യയുമാണ് പരസ്യ മദ്യപാനവുമായി കാറിൽ യാത്ര നടത്തിയത്. തുറൈപ്പാക്കം പോലീസാണ് വിവിധ വകുപ്പുകൾ ചുമത്തി ഇരുവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. News desk, Malayalam television.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.